ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങൾ അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ അഞ്ചിനാണ് ലോക പരിസ്ഥിതി ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതായിരുന്നു? Ivory Coast. Stockholm പ്രഖ്യാപനം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച് മുതൽ പതിനാറ് വരെ നടന്ന ഈ ഉച്ചകോടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. യു എൻ ഇ പിയുടെ പൂർണ്ണരൂപം എന്താണ്? United Nations Environmental Programme. ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ചിന്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ പുറത്തുവിടുന്ന പദാർത്ഥങ്ങൾക്ക് കാർബൺ ടാക്സ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഫിൻലാൻഡ്. മരം മുറിക്കുന്നതിനെതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി ഒരു കാലിഫോർണിയൻ റെഡ്വുഡ് മരത്തിൽ രണ്ട് വർഷത്തിലേറെ താമസിച്ച അമേരിക്കൻ യുവതി ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. പരിസ്ഥിതി സംരക്ഷണത്തിന് ലോകത്ത് ആദ്യമായി രൂപീകരിച്ച സംഘടന I U C N, International Union for Conservation of Nature and Natural Resources. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ആമസോൺ മഴക്കാടുകൾ. ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഡി ഡി ടിയും മറ്റ് കീടനാശിനികളും ജീവലോകത്തുണ്ടാക്കുന്ന വിപത്തുക്കളെപ്പറ്റി ലോകത്തിന് മനസ്സിലാക്കിക്കൊടുത്ത റേച്ചൽ കേഴ്സന്റെ പ്രശസ്തമായ പുസ്തകം നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിങ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണരൂപം വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട്.
പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം ഏതാണ്? പച്ച. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി വിജയിച്ച പരിസ്ഥിതി പ്രവർത്തക? വന്ദന ശിവ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല? കണ്ണൂർ. ഏറ്റവും വേഗത കൂടിയ കാറ്റിനാൽ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തത്തെ പറയുന്ന പേര്? ടൊർണാഡോ. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. കേന്ദ്ര സർക്കാർ വന്യജീവി സംരക്ഷണത്തിനുള്ള അവാർഡ് ഏർപ്പെടുത്തിയത് ആരുടെ പേരിലാണ്? അമൃതാദേവി ബൈഷ്ണോയി. ആമസോൺ മഴക്കാടുകൾ ഏത് രാജ്യത്താണ്? ബ്രസീൽ, തെക്കേ അമേരിക്ക. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകമായ വിളക്ക്? എൽ ഇ ഡി വിളക്ക്. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ച്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor M S Swaminathan. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മേധാ പട്കർ. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? മസനോബു ഫുക്കുവോക്ക. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Alexander von Humboldt. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Rachel Carson. Ecology എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Ernst Haeckel. മേദിനി പുരസ്കാരം ഏതു മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പരിസ്ഥിതി. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം അല്ലെങ്കിൽ ബയോസ്ഫിയർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? K M Munshi.
സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? മൃണാളിനി സാരാഭായി. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? പത്താമത്തെ. ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിത? സുനിത നാരായണൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനം ഉള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയ്ക്ക് പറയുന്ന പേര്? കാവുകൾ. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? W G Rosen. സാലവൃക്ഷങ്ങൾക്ക് പേരുകേട്ട ഇന്ത്യയിലെ ദേശീയ ഉദ്യാനം ഏതാണ്? ദുംഗ്വ ദേശീയോദ്യാനം, ഉത്തരാഖണ്ഡ്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുമരം എവിടെയാണ്? പറമ്പിക്കുളം. ക്യോട്ടോ പ്രോട്ടോകോൾ എന്തുമായി ബന്ധപ്പെട്ടതാണ്? കാലാവസ്ഥാ വ്യതിയാനം. ക്യോട്ടോ പ്രോട്ടോക്കോളിൽ ഒപ്പിടാത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ്? America, Australia. Athirappilly Vazhachal വെള്ളച്ചാട്ടങ്ങൾ ഏത് പുഴയിലാണ്? ചാലക്കുടി പുഴ. കാണ്ടാമൃഗത്തിൻ്റെ സാന്നിധ്യമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? അസം. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ? പെഡോളജി. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ തലവൻ? കസ്തൂരി രംഗൻ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നത് ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? നീലക്കുറിഞ്ഞി. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആരാണ്? മസനോബു ഫുക്കുവോക്ക. ലോക പരിസര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ ഏഴ്. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാറോട്ടുകോണം, തിരുവനന്തപുരം. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം? ഗ്ലൂട്ട ട്രാവൻകൂറിക്ക.
ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ്? കടലുണ്ടി വള്ളിക്കുന്ന്. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ആറ്. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി? രാജീവ് ഗാന്ധി. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത് ഏത് വർഷം? രണ്ടായിരത്തി പന്ത്രണ്ട്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം? ആറളം വന്യജീവി സങ്കേതം. വനവിഭവങ്ങൾ സമാഹരിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള സംരംഭം? വനശ്രീ. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? കൊൽക്കത്ത. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി? നൂറുമേനി. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത്? തണ്ണീർത്തടങ്ങൾ. കേരളത്തിലെ ജൈവ ജില്ല എന്നറിയപ്പെടുന്നത്? കാസർഗോഡ്. വനഭൂമി ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല? ഇടുക്കി ജില്ല. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം? ചെന്തുരുണി വന്യജീവി സങ്കേതം. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ചൗധരി ചരൺ സിംഗ്. കേരള ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ? മഞ്ജു വാര്യർ. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം? മംഗളവനം പക്ഷിസങ്കേതം. അരിപ്പ ഫോറസ്റ്റ് ട്രെയിനിങ് സെന്റർ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ മഴനിഴൽ പ്രദേശം? ചിന്നാർ, ഇടുക്കി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം? മണ്ണുത്തി, തൃശ്ശൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല? പാലക്കാട്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്? തെന്മല.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ പശ്ചിമഘട്ടം. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വനവൽക്കരണ പദ്ധതി എൻ്റെ മരം. കേരളത്തിലെ പക്ഷികൾ എന്നത് ആരുടെ പുസ്തകമാണ്? ഇന്ദുചൂഡൻ, കെ കെ നീലകണ്ഠൻ. കല്ലേൽ പൊക്കുടൻ പ്രശസ്തനായത് ഏത് ചെടികളെ സംരക്ഷിച്ചാണ്? കണ്ടൽ ചെടികൾ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.